നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മതേതര സമൂഹം വെറും ഒരു സ്വപ്നമാണോ എന്ന് നമുക്ക് നോക്കാം. മതേതര സമൂഹം എന്നത് സ്വപ്നതുല്യമായ ഓരോ ആശയം തന്നെയാണ്. മതേതര സമൂഹം അഥവാ സെക്യുലർ സൊസൈറ്റി എന്ന് പറയുമ്പോൾ മതപരമായ സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥം. 1950-ൽ ഭരണഘടന നടപ്പിൽ വന്നു. മതനിരപേക്ഷത്വവും ഭരണഘടനയിൽ ഉറപ്പിച്ചു. ആർട്ടിക്കിൾ 15, 25 മുതൽ 28 വരെയുള്ളതും 44-ഉം അതിൽ മുഖ്യമാണ്. 1950 മുതൽ 70 വരെയുള്ള കാലഘട്ടത്തിൽ നിയമപരമായ ഉറപ്പും സാമൂഹിക ബോധവും മതേതരത്വത്തിൻ്റെ ആശയവും അധികാര കേന്ദ്രങ്ങളിൽ ആവിഷ്കരിച്ചു. 1970-ൽ തുടങ്ങി 90 വരെയുള്ള കാലത്ത് സാമ്പത്തിക വികസനവും മതസമ്പർക്കവും സാധ്യമായി. നഗരവാസം, തൊഴിലവസരങ്ങൾ, മാധ്യമങ്ങളുടെ വ്യാപനം വഴി ജനങ്ങൾ മതേതരമായ മൂല്യങ്ങൾ നേരിട്ട് അനുഭവിക്കാൻ തുടങ്ങി. 1990 മുതൽ 2010 വരെ ഗ്ലോബലൈസേഷൻ, വിദ്യാഭ്യാസം, മാധ്യമങ്ങൾ കൂടുതൽ പേർക്ക് വിദ്യാഭ്യാസവും വിദേശ അനുഭവവും സാങ്കേതിക മാധ്യമം വഴിയും ലഭിച്ചു. മതേതരത്വത്തിൻ്റെ പ്രായോഗിക ബോധവും വർദ്ധിച്ചു, പ്രത്യേകിച്ച് നഗരങ്ങളിൽ. എന്നാൽ രാഷ്ട്രീയത്തിൽ മതം പലപ്പോഴും ഉപയോഗിച്ചു. ഓരോ വ്യക്തിക്കും സ്വന്തം മതവിശ്വാസം സ്വീകരിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം, അതുപോലെ മതമില്ലാതെ ജീവിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഉണ്ടാകുന്നു. സർക്കാർ മതപ്രശ്നങ്ങളിൽ ഇടപെടരുതെന്ന് വന്നു. ഏതൊരു മതത്തെയും പ്രത്യേക പ്രാധാന്യം നൽകരുതെന്നും പറഞ്ഞു. എല്ലാ മതങ്ങൾക്കും പരസ്പര ബഹുമാനവും ഉണ്ടാകണം. മതത്തിൻ്റെയും അതിൻ്റെ ആചാരങ്ങളുടെയും സ്വതന്ത്ര സ്വീകരണ അവകാശമുണ്ട്. മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും വ്യത്യാസം സൂക്ഷിക്കുക, സാമൂഹിക നീതി, മനുഷ്യാവകാശങ്ങൾ പാലിക്കുക എന്നിവ ശ്രദ്ധിക്കുക, വ്യക്തികളുടെ ആത്മീയ സ്വാതന്ത്ര്യം സംരക്ഷിക്കുക, ഇവയൊക്കെ ഒരു സെക്യുലർ സൊസൈറ്റിയുടെ ഗുണകരമായ കാര്യങ്ങളാണ്. മതേതര സമൂഹ ആണെങ്കിൽ മതത്തെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും താല്പര്യമില്ലാതെ നിയമപരവും സാമൂഹ്യപരവുമായ സമീപനം പാലിക്കുന്ന സമൂഹമാണ്. ഇത് മാതൃകയായ പോലെ ഒരു സ്വപ്നം മാത്രമല്ല, എന്നാൽ സ്ഥിരമായ ശ്രമം കൊണ്ട് യാഥാർത്ഥ്യം ആക്കാവുന്നതേ ഉള്ളൂ. മതേതര സമൂഹം സ്വപ്നമാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം സങ്കീർണമാണ്. കാരണം അത് പല തലങ്ങളിൽ ആലോചിക്കേണ്ട ഒന്നാണ്. മതേതര സമൂഹം എന്നതൊരു രാഷ്ട്രീയ സാമൂഹിക ആശയമാണ്. ഇവിടെ എല്ലാ മതങ്ങൾക്കും സമാന സ്ഥാനം നൽകുകയും സർക്കാർ മതപരമായ കാര്യങ്ങളിൽ നേരിട്ട് ഇടപെടാതെ മതനിരപേക്ഷമായ നയം പാലിക്കുകയും ചെയ്യുന്നു. ഓരോ വ്യക്തിക്കും സ്വന്തം വിശ്വാസം അഥവാ വിശ്വാസമില്ലായ്മ സ്വന്തമായി തിരഞ്ഞെടുക്കാനുള്ള അവകാശം ലഭിക്കണം.
എന്നാൽ മതങ്ങൾ സമൂഹത്തിൻ്റെ സാംസ്കാരിക അടിത്തറകളിൽ ഒന്നാണ്. അതില്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ രോഷമുണ്ടാകുന്നു. രാഷ്ട്രീയ സ്വാർത്ഥത കാരണം പലപ്പോഴും രാഷ്ട്രീയ നേതാക്കൾ മതത്തെ അധികാരം നിലനിർത്താനോ ജനങ്ങളുടെ പിന്തുണ നേടാനോ ഉപയോഗിക്കുന്നു. അവബോധത്തിൻ്റെ കുറവുകൊണ്ട് സമൂഹത്തിലെ എല്ലാവരും മതേതരത്വത്തിൻ്റെ ആവശ്യകതയെ മനസ്സിലാക്കുന്നതുമില്ല. ഇതൊക്കെ ചില പ്രതിബന്ധങ്ങൾ ആയി വരുന്നു. അതേസമയം വിദ്യാഭ്യാസം, സാമൂഹിക പ്രബോധനം, നീതിപരമായ ഭരണരീതി എന്നിവ ശക്തമാകുമ്പോൾ മതേതര സമൂഹത്തിലേക്ക് നീങ്ങാൻ സാധ്യത കൂടുതലാണ്. മതേതരത്വം ഒരു സ്വപ്നം മാത്രമല്ല, അത് സാധ്യമാണ്. പക്ഷേ കാലപരിധിയും ധൈര്യവും വേണം. മതേതര സമൂഹം ഇപ്പോൾ പല ഭാഗങ്ങളിൽ ഭാഗികമായും കാണുന്നു. എന്നാൽ ഇതിൻ്റെ പേരിൽ പൂർണ്ണ രൂപം നേടാൻ കുറച്ച് സമയവും ശ്രമവും അത്യാവശ്യമാണ്. അതുകൊണ്ട് അതിനെ സ്വപ്നമെന്ന് പറയാം. പക്ഷേ സ്വപ്നം മാത്രമല്ല, ശരിയായ നടപടികൾ കൊണ്ട് അത് സാക്ഷാത്കരിക്കാവുന്നതേ ഉള്ളൂ. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.